ഒരു ഗ്രാമത്തിൽ രാമുവും സോമുവും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. രാമുവിന് നല്ല വിവേകമുണ്ടായിരുന്നു. കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കാൻ അവനറിയാം. എന്നാൽ സോമുവിന് അങ്ങനെയൊന്നുമില്ലായിരുന്നു. അവൻ എടുത്തുചാട്ടക്കാരനും മുൻധാരണകളുള്ളവനുമായിരുന്നു. കാര്യങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുമായിരുന്നു അവന്റെ പതിവ്. ഒരു ദിവസം ഇരുവരും ഒരു പുഴയരികിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ സോമു ദൂരെ ഒരു മരത്തിൽ നിറയെ ചുവന്ന പൂക്കൾ കണ്ടു. അവൻ പെട്ടെന്ന് പറഞ്ഞു, നോക്കൂ രാമു, ആ മരം നിറയെ ചുവന്ന പഴങ്ങളാണല്ലോ. നമുക്ക് പോയി കുറച്ച് പറിച്ചാലോ? രാമു സൂക്ഷിച്ചു നോക്കിയ ശേഷം പറഞ്ഞു, സോമു, അതത്ര പഴങ്ങളല്ല, അത് പൂക്കളാണ്. നിറയെ ചുവന്ന പൂക്കൾ വിരിഞ്ഞ ഒരു മരമാണത്. സോമുവിന് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ തർക്കിക്കാൻ തുടങ്ങി. അല്ല രാമു, ഞാൻ കണ്ടത് പഴങ്ങൾ തന്നെയാണ്. നല്ല ചുവന്ന തുടുത്ത പഴങ്ങൾ. നീ വെറുതെ പറയുന്നതാണ്. രാമുവിന് സോമുവിന്റെ സ്വഭാവം അറിയാമായിരുന്നു. അവൻ വാദിച്ചിട്ട് കാര്യമില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് രാമു പറഞ്ഞു, ശരി സോമു, നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കവിടെ വരെ ഒന്നുപോയി നോക്കിയാലോ? അവർ മരത്തിനടുത്തെത്തി. അപ്പോഴാണ് സോമുവിന് താൻ പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലായത്. അത് നിറയെ ചുവന്ന പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു മരമായിരുന്നു. അവൻ ലജ്ജയോടെ രാമുവിനെ നോക്കി. രാമു സോമുവിനോട് പറഞ്ഞു, സോമു, ചില ആളുകൾ ഇങ്ങനെയാണ്. അവർ ഒന്നിനെക്കുറിച്ചും ശരിക്ക് മനസ്സിലാക്കാതെ പെട്ടെന്ന് അഭിപ്രായങ്ങൾ പറയും. അവർക്ക് സൂക്ഷ്മമായ നിരീക്ഷണശീലം ഉണ്ടാകില്ല. അങ്ങനെയുള്ളവരോട് അവരുടെ രീതിയിൽ തന്നെ സംസാരിക്കണം. അവരെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കാതെ അവർക്ക് മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കണം. ദേഷ്യപ്പെടാതെയും പരിഹസിക്കാതെയും സ്നേഹത്തോടെ പറഞ്ഞു മനസ്സിലാക്കണം. സോമുവിന് രാമു പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായി. അന്നുമുതൽ അവൻ കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ നിരീക്ഷിക്കാനും പെട്ടെന്ന് അഭിപ്രായങ്ങൾ പറയാതിരിക്കാനും ശ്രമിച്ചു. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥയും ചിന്താരീതിയും മനസ്സിലാക്കി പെരുമാറാനും അവൻ പഠിച്ചു.